കേരളത്തിലെ കാലവർഷത്തിന് ഇന്ന് തുടക്കമായി. അപ്പോൾ ഇതുവരെ പെയ്ത പെരുമഴയൊന്നും കാലവർഷമായിരുന്നില്ലേ എന്നാണോ ചോദിക്കുന്നത്? എടവപ്പാതി എന്നും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്നും വിളിക്കപ്പെടുന്ന കാലവർഷം എന്തെന്നറിഞ്ഞാൽ ഈ കൺഫ്യൂഷൻ അല്പം കുറയും. അറബിക്കടലിൽ നിന്നെത്തുന്ന നീരാവി നിറഞ്ഞ കാറ്റാണ് എടവപ്പാതിയിലെ മഴയ്ക്ക് കാരണം. വാണിജ്യവാതം എന്ന് വിളിക്കപ്പെടുന്ന കടലിലെ കാറ്റ് ഗതി മാറി ഇങ്ങോട്ട് എത്തുന്നതാണ് മൺസൂൺ എന്ന് ലളിതമായി പറയാം. തണുത്ത പ്രദേശത്തു നിന്ന് ചൂടുള്ള ഇടത്തേക്കാണ് മൺസൂൺ വീശുക. സൂര്യൻ നമുക്ക് മുകളിലെത്തുന്ന ഇക്കാലത്ത് അന്തരീക്ഷത്തിലെ ചൂട് കൂടുകയും അന്തരീക്ഷമർദ്ദം കുറയുകയും ചെയ്യും. അതെ, നാം എപ്പോഴും കേൾക്കുന്ന ന്യൂനമർദ്ദം തന്നെ. ആ ന്യൂനമർദ്ദം ദക്ഷിണാർദ്ധഗോളത്തിലെ തണുത്ത നീരാവിയുള്ള കാറ്റിനെ ഇന്ത്യൻ കരയിലേക്ക് വലിക്കും. ഇതോടെ വടക്ക് കിഴക്കൻ ദിശയിലെ കാറ്റിന്റെ ഗതി മാറി തെക്ക് പടിഞ്ഞാറൻ കാറ്റായി മാറും. ഇങ്ങനെ എത്തുന്ന നീരാവി നിറഞ്ഞ കാറ്റാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന എടവപ്പാതി അല്ലെങ്കിൽ കാലവർഷം ഉണ്ടാക്കുന്നത്. ഇന്ത്യൻ വൻകരയിൽ കേരളത്തിലാണ് മൺസൂൺ ആദ്യമായി കരയെ സ്പർശിക്കുന്നത്. എടവമാസം പകുതിയിൽ ഏകദേശം ജൂൺ ഒന്നിന് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളക്കരയെ തൊടുകയും മഴ ലഭിക്കുകയും ചെയ്യും എന്നാണ് കരുതുന്നത്. എന്നാൽ മൺസൂൺ എത്തി എന്ന് പ്രഖ്യാപിക്കാൻ ചില മാനദണ്ഡങ്ങളുണ്ട്. കേരളത്തിലും ലക്ഷദ്വീപിലുമായുള്ള പതിനാല് നിരീക്ഷണ കേന്ദ്രങ്ങളിൽ അറുപത് ശതമാനത്തിലെങ്കിലും മെയ് പത്തിന് ശേഷം തുടർച്ചയായ രണ്ട് ദിവസം രണ്ട് പോയിൻറ്റ് അഞ്ച് എം എം മഴ ലഭിച്ചിരിക്കണം. നാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഉയരത്തിൽ പടിഞ്ഞാറൻ കാറ്റുണ്ടാകുകയും എഴുന്നൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തേഴ് കിലോമീറ്റർ വേഗത്തിൽ അത് വീശുകയും വേണം. ഇതോടൊപ്പം ഇൻസാറ്റ് ഡാറ്റ കൂടി കണക്കിലെടുത്താണ് കാലവർഷം പ്രഖ്യാപിക്കുന്നത്.